ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും പാപ്പിക്കുട്ടിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. പാപ്പിക്കുട്ടിയും ഹാപ്പി ആയിട്ടിരിക്കുന്നു. അപ്പോൾ പാപ്പിക്കുട്ടിനെ ഹാപ്പി ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പുറത്തേക്ക് പോവാണ് കേട്ടോ. ഒരു ബീച്ചിലേക്ക് പോവാണ്. അപ്പോൾ പാപ്പി കുറേ ദിവസമായി പുറത്തൊക്കെ കൊണ്ടുപോയിട്ട് അവൾക്കും ഇങ്ങനെ പുറത്ത് പോകണതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ആൾക്കാർ എന്ത് പറയുന്ന നോക്കാൻ, നമ്മൾ അവരുടെ സന്തോഷമാണ് നോക്കണമെന്ന് ഒരുപാട് പേര് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളും അത് മാത്രം മനസ്സിൽ വെച്ചുകൊണ്ട് നമ്മളിങ്ങനെ പോകുന്നുണ്ട്. രാവിലെ ഒരു രാവിലെ വന്നില്ല കേട്ടോ, നമ്മൾ ഒരു ഉച്ചയൊക്കെ ആയി, ഒരു ഒന്നൊന്നരക്കൊക്കെയാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അവിടെ നിന്ന് നേരെ വീട്ടിൻ്റെ അവിടെ നിന്ന് ഓട്ടോ എടുത്തു നമ്മൾ ബസ് സ്റ്റാൻഡിൽ വന്നിറങ്ങി. അവിടെ നിന്ന് അങ്ങനെ ബസ് കയറി കൊടുങ്ങല്ലൂർ വന്നിറങ്ങി. കൊടുങ്ങല്ലൂരിൽ നിന്നൊരു ബസ് കയറി അഴീക്കോട് ബീച്ചിൽ അവിടേക്ക് എത്തി. അവിടെ അവിടെ നിന്നൊരു ഓട്ടോ പിടിച്ചിട്ട് നമ്മൾ പോവുകയാണ് ബീച്ചിലേക്ക്. ഭയങ്കര ഇഷ്ടമാണ് പറഞ്ഞാൽ ഒരുപാട് ഇഷ്ടമാണ് അവൾക്ക് ഇങ്ങനെ പോകാനൊക്കെ. അപ്പോൾ ഇതാ നമ്മളെ ചേച്ചി ഇങ്ങനെ നടന്നുകൊണ്ട് പോവുകയാണ് കേട്ടോ അങ്ങടിക്ക്.
pappy vlogs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മളിന്ന് മുമ്പ് വന്ന അതേ സ്ഥലമാണ്, അഴീക്കോട് ബീച്ചാണ്. അപ്പൊ പാപ്പിക്കുട്ടിക്ക് വേണ്ടി നെല്ലിക്ക, ഇത് നമുക്ക് ഉറപ്പിച്ച് പാപ്പിക്കുട്ടിക്ക് വേണ്ടിയാണെന്ന് പറയാം. കാരണം പാപ്പിക്കുട്ടി ഇപ്പൊ നെല്ലിക്ക കഴിച്ച് തുടങ്ങിയിട്ടുണ്ട്. കഷ്ടപ്പെട്ട് എന്നൊരു കാളനെ പോലെ രണ്ട് ബാഗാണ് കൈസ് തൂക്കിപ്പിച്ച് തന്നിരിക്കണേ. ഇവരൊക്കെ ഭയങ്കര കൂളായിട്ട്, പ്രത്യേകിച്ച് എൻ്റെ അമ്മ കൂളായിട്ട് നടക്കാണ്. എൻ്റെ അമ്മേ, ഒടുക്കത്തെ വെയിലാണ്. അപ്പൊ നമ്മളിപ്പോ എത്തിയത് ഒരുവിധം നാല് മണിയൊക്കെ ആവുമെന്ന് തോന്നുന്നു, മൂന്ന് മണിയൊക്കെ ആവും. അപ്പൊ നമ്മള് ബീച്ചിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. പാപ്പി ത്രില്ലടിച്ചിരിക്കുകയാണ്. കാരണം പാപ്പിക്കുട്ടി എന്താ ചെയ്യാൻ പോണേ, വെള്ളത്തിലാണ് കളിക്കാൻ പോണേ. പാപ്പിക്കുട്ടിക്ക് വെള്ളം ഒത്തിരി ഇഷ്ടമായതുകൊണ്ട് പാപ്പി ത്രില്ലടിച്ചിരിക്കുകയാണ്. അപ്പൊ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അമ്മ നടക്കും. അമ്മ കണ്ടോ, പാപ്പിക്ക് എന്ന് പറഞ്ഞ് മേടിച്ച് മുഴുവൻ തിന്നു തീർക്കുന്നത് അമ്മയാണ്. സത്യം. പാപ്പി എന്തോ ഇങ്ങനെ ഇരിക്കണേ. പാപ്പി ഉഷാറായില്ലെങ്കിൽ ബീച്ചിൽ കൊണ്ടുപോയില്ല കേട്ടോ നിന്നെ. അപ്പൊ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം നല്ല ഭംഗിയൊക്കെ ആയിട്ട് ഒടുക്കത്തെ വെയിലാണ്. നമ്മളെപ്പോ ഇവിടെ വന്നാലും നല്ല വെയിലുണ്ടാവും കേട്ടോ. നമുക്ക് പോവാം. അപ്പൊ ദേ നമ്മള് ബീച്ചിന്റെ അടുത്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെയാണ് നമ്മുടെ ബീച്ച്. അപ്പോ ഞാൻ അമ്മനെ എന്തിനാ ഇത്രയും ഫോക്കസ് ചെയ്ത് വീഡിയോ എടുക്കണേ വെച്ചാൽ ഇതിത്തെ വെള്ളം മുഴുവൻ അമ്മ കുടിച്ച് തീർക്കുന്ന പറഞ്ഞിട്ടുണ്ട്. ദേ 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 ദേ. പാവം എൻ്റെ അമ്മ, പാവൊക്കെ തോന്നി. അമ്മ അമ്മ അതിനാ മതി. അപ്പൊ അത് അച്ഛനും പാപ്പ എല്ലാവരും കണ്ടല്ലോ, അമ്മ വയറിളക്കും, സൂക്ഷിച്ചാ ദുഃഖിക്കണ്ട. അപ്പൊ ദേ അച്ഛനും നടന്നു, ആ അമ്മേൻ്റെ താടി, ആ അച്ഛനും നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ എൻ്റെ അമ്മനെ കൊണ്ട് എനിക്ക് അച്ഛാ അച്ഛാ വെയിറ്റ്, ഇതെന്താ സംഭവം, ഇതെന്താ സംഭവം എന്ന് അറിയണവര് കമൻറ്റ് ചെയ്യൂ. അമ്മേ, ഇത് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ മരങ്ങളുടെ ഇടയ്ക്ക് കൂടിയുള്ളൊരു സഞ്ചയ. ഓശോ എൻ്റെ ദൈവമേ, ഞാനൊന്നും പറയില്ല. ഇന്ന് നമ്മൾ മരത്തിൻ്റെ ഇടയ്ക്ക് കൂടി പോവാണ്, ഇത്രയേ ഉള്ളൂ. അപ്പം ഞാനും അച്ഛനും പാപ്പിയും കൂടി പോവാണ്. നമ്മൾ കടലിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. കടലിൻ്റെ അടുത്ത് എത്തുമ്പോൾ തന്നെ ബീച്ചിൻ്റെ ഒരു ശബ്ദവും കാര്യങ്ങളൊക്കെ കേൾക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ കുറച്ച് നല്ല വലിയ മരം, ദേ ഒരു മരം. അപ്പോൾ മരങ്ങളുടെയൊക്കെ അടുത്തുകൂടിയൊക്കെയാണ് നമ്മൾ പോണത്. നല്ല മരം, ഇതെന്ത് മരമാണോ, നല്ല ഭംഗിയുണ്ട്. പക്ഷെ ആ മരം, ദേ എൻ്റെ അമ്മ, അമ്മ അതിൻ്റെ വെള്ളം മുഴുവൻ കുടിച്ചു.
അപ്പോൾ നമ്മൾ നടന്ന് നടന്ന് എന്തായാലും കടൽ തീരത്തെത്തി കേട്ടോ. അതിന് മുന്നേ തന്നെ അവിടെ നിന്ന് ഉപ്പിലിട്ട മാങ്ങയും അന്ന് ഉപ്പിലിട്ട നെല്ലിക്കയൊക്കെ വാങ്ങിച്ചു. പാപ്പിക്ക് നെല്ലിക്ക ഒന്ന് രണ്ടെണ്ണമൊക്കെ പാപ്പി കഴിച്ചിട്ടുണ്ടായിരുന്നു. അവൾ ഇങ്ങനത്തെ സാധനങ്ങളൊന്നും അധികം കഴിക്കാറില്ല, പുളിയുള്ളതൊന്നും അധികം കഴിക്കാറില്ല. പക്ഷെ മീൻ കറി ഭയങ്കര ഇഷ്ടമാണ്. അത് പുളി ഒഴിച്ച് വെച്ചാലും ഇല്ലെങ്കിലും അവൾക്ക് ഇഷ്ടമാണ്. അപ്പോൾ കൊടുത്തപ്പോൾ ഇങ്ങനെ രണ്ടെണ്ണം കഴിച്ചപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. അപ്പോൾ അതും കഴിച്ചിട്ട് നമ്മൾ നേരെ ഇങ്ങനെ ബീച്ചിലേക്ക് വന്ന് വെള്ളത്തിലിറങ്ങാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. പാപ്പിക്ക് ഭയങ്കര ഇഷ്ടമാണ് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. എന്താ വെച്ചാൽ കുളിക്കണ സമയത്തൊക്കെ ഇങ്ങനെ വെള്ളത്തിൽ പൈപ്പിലിങ്ങനെ വെള്ളത്തിൽ തട്ടി തട്ടി കളിക്കും, ബക്കറ്റിനുള്ളിൽ കൈയിട്ട് നോക്കും, കപ്പിൽ നിന്ന് വെള്ളം എടുക്കും, അങ്ങനെയൊക്കെ ചെയ്യും. വെള്ളത്തിൽ കളിക്കുക പറഞ്ഞാൽ എത്ര തണുപ്പാണെങ്കിലും കുളിക്കാൻ ഒരു മടിയും ഇല്ലാത്ത കുട്ടിയാണ് നമ്മുടെ പാപ്പിക്കുട്ടി. എത്ര തണുപ്പാണെങ്കിലും പച്ചവെള്ളത്തിൽ കൊണ്ടുപോയി മുക്കിയാൽ മിണ്ടാതെ ചിരിച്ചുകൊണ്ടിരിക്കും. ഇങ്ങനെ വിറച്ച് വിറച്ചിട്ടാണെങ്കിലും കുളിക്കാൻ അത്രയും ഇഷ്ടമാണ്. വെള്ളം അത്രയും ഇഷ്ടമായതുകൊണ്ട് തന്നെ അതാ അവിടെ ഇങ്ങനെ ഇരുന്നിട്ട് വെള്ളത്തിന് പേടിയൊന്നുമില്ല കേട്ടോ. എന്താ വെച്ചാൽ അച്ഛനല്ലേ എടുത്തിരിക്കുന്നത്, പിന്നെന്തിനാ പേടിക്കണല്ലേ. അപ്പോൾ അന്ന് വന്നപ്പോൾ ഒരുപാട് പാപ്പി സന്തോഷിച്ചിട്ടുണ്ടായിരുന്നു ഈ വെള്ളം കണ്ടിട്ടും വെള്ളത്തിലും ഒക്കെ. പക്ഷെ അന്ന് നമ്മളെ ഈ മണലിൽ എന്താ പറയുക കുഴിയൊക്കെ ആക്കിയിട്ട് അതിൽ നിർത്താൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ എന്നൊക്കെ അത് ചെയ്യണം എന്ന് ആഗ്രഹിച്ചിട്ടാണ് നമ്മൾ വന്നത്. പക്ഷെ ഇവള് നിൽക്കുമോ നിൽക്കില്ലയോ എന്നൊന്നും നമുക്കറിയില്ല. പിന്നെ ബസ്സിലൊക്കെ ആയതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു വരാൻ വേണ്ടിയിട്ട്. ബസ്സിൽ അങ്ങനെ ഇരിക്കണ സമയത്ത് ബസ്സുകാർ ഹോൺ അടിക്കാത്ത അതുകൊണ്ട് പാപ്പി അവരുടെ അടുത്തൊക്കെ ഭയങ്കര ബഹളമൊക്കെ ഉണ്ടായിരുന്നു. എന്നെയൊക്കെ ഒരുപാട് പിച്ചും തല്ലുമൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു ആൾ. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഇവിടെ എത്തിയപ്പോൾ അതിൻ്റെയൊക്കെ കുഴപ്പങ്ങളൊക്കെ മാറി ഭയങ്കര ഹാപ്പിയായി അച്ചോ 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 പറഞ്ഞ് വിളിച്ചുകൊണ്ട് ഇങ്ങനെ കളിക്കണ്ടായിരുന്നു. കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സ് നിറയും. പക്ഷേ ബീച്ചിലൊക്കെ വന്നപ്പോൾ ആരും നമ്മളെ ശ്രദ്ധിക്കാനൊന്നും നിന്നില്ല കേട്ടോ. എന്താ വെച്ചാൽ ഇങ്ങനത്തെ കുട്ടിയാണ് വെള്ളത്തിൽ കളിപ്പിക്കണോ അങ്ങനെയുള്ളൊരു സെൻറ്റിമെൻറ്റ്സ് കാര്യങ്ങൾ ആരും നോക്കില്ല. പക്ഷേ ബസ്സിലൊക്കെ വരുമ്പോഴാണ് ഭയങ്കര ബുദ്ധിമുട്ട്, ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. നമുക്ക് തന്നെ ഒരുമാതിരി വിഷമം തോന്നും, എന്താ ഇവരിങ്ങനെ കുട്ടീനെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കണ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ മണലിൽ നിർത്താൻ വേണ്ടിയിട്ട് കാലിലൊക്കെ ഇങ്ങനെ ഊന്നി നിന്ന് ഇങ്ങനെ നിൽക്കണ ഒരു ദിവസം വരും എന്തായാലും ജീവിതത്തിൽ നമുക്കും വരും. സന്തോഷിക്കേണ്ട ഓരോരോ ദിവസങ്ങൾ അടുത്തുകൊണ്ടിരിക്കുകയാണെന്ന് മനസ്സ് പറയുന്നു. അത് പറഞ്ഞപ്പോഴാണ് ഇന്നലെ എന്നെ ഒരു ചേച്ചി, പാപ്പിക്കുട്ടിയെ ഒരുപാട് സ്നേഹിക്കുന്ന ഒരു ചേച്ചിയാണ്, വിളിച്ചിട്ടുണ്ടായിരുന്നു. വിളിച്ചിട്ട് പറയ പറഞ്ഞ കാര്യം ഇതാണ്, ഞാൻ ഇന്നലെ പാപ്പിൻ്റെ വീഡിയോസൊക്കെ കണ്ടിട്ട് ഇങ്ങനെ കിടന്നുറങ്ങിയതാണ്. രാവിലെ എണീക്കുമ്പോൾ പാപ്പിക്കുട്ടി അമ്മയെ വിളിച്ചിട്ട് ഓടിക്കൊണ്ട് വരുന്നു. കൂടെ അമ്മയും പാപ്പിയും കൂടിയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അത് കണ്ടത് എനിക്ക് ഭയങ്കര സന്തോഷമായി. അതുകൊണ്ട് ഞാൻ നിങ്ങളെ എന്താണ് വിളിച്ച് പറഞ്ഞതാണ് പാപ്പിക്കുട്ടി എന്തായാലും നടക്കുമെന്ന് പറഞ്ഞിട്ട് പറഞ്ഞു. അതൊക്കെ കേട്ടപ്പോഴാണ് എനിക്ക് വല്ലാത്ത ഞാനും അവരുടെ നാക്ക് പൊന്നാവട്ടെ എന്ന് ആ സമയത്ത് ഞാനും പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ കുഴിയൊക്കെ ആക്കാൻ ഒരുപാട് കഷ്ടപ്പെട്ടു കേട്ടോ. കുഴി മാന്തിയിട്ട് ഇങ്ങനെ എടുക്കുമ്പോഴേക്കും വെള്ളം ഇങ്ങനെ അടിച്ച് വരും, പിന്നെ അതങ്ങനെ പോവും. അങ്ങനെ ആയിട്ട് നമ്മളൊരു വിധത്തിലൊക്കെ ഒരു കുഴിയൊക്കെ ആക്കി പാപ്പിനെ അതിൽ നിർത്തിച്ചു. ആ ഒറ്റയ്ക്ക് നിൽക്കാൻ പറഞ്ഞപ്പോൾ ആൾ നിൽക്കണില്ല. അപ്പോൾ ഞാനും എൻ്റെ കാലതിലേക്ക് കൊണ്ടിട്ടിട്ട് അവളെ കുറേ നേരം നിർത്തി നിർത്തിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾക്ക് സന്തോഷമല്ലേ. അപ്പോൾ അങ്ങനെ ഒരു അരമണിക്കൂറോളം നിർത്തി നിന്ന് നിന്ന് പിന്നെ ആൾ ഇതായി. നമ്മൾ രണ്ടുപേരും കൂടി ഇങ്ങനെ പിടിച്ച് മാറി മാറി പിടിച്ചിങ്ങനെ നിന്നപ്പോഴേ അങ്ങനെ ശരിയായി. പിന്നെ ഞാൻ ആ മണലിൽ കൂടിയൊക്കെ കുറച്ച് ഇങ്ങനെ നടത്തിച്ചു. ആൾ ഭയങ്കര ചിരിയാണ്, അല്ലെങ്കിൽ മണ്ണിലിങ്ങനെ കാല് തൊടാത്തതാണ്. ഭയങ്കര ഹാപ്പിയായി. ഇനിയും പറ്റുകയാണെങ്കിൽ ഇടയ്ക്കൊക്കെ കൊണ്ടുവരണമെന്ന് വല്ലാത്ത ആഗ്രഹമുണ്ട്. പക്ഷെ നല്ല ദൂരമുണ്ട്. ഒരു ഒരു അമ്പത് രൂപേൻ്റെ ചാർജ് ഒരാൾക്കുണ്ട്. അമ്പത് അറുപത് എഴുപത്തഞ്ച് രൂപയോളം ആയിട്ടുണ്ട് ഓട്ടോയ്ക്കും അങ്ങനെയൊക്കെ ആയിട്ട് ഒരാൾക്ക്. അപ്പോൾ ഇത്രയും ദൂരം യാത്ര ചെയ്ത് വരുന്നത് വല്ലാത്തൊരു ബുദ്ധിമുട്ടൊക്കെ തന്നെയാണ്. നമ്മൾ മൂന്ന് ബസ് കയറി ഇറങ്ങി, ഒരു ഓട്ടോ, പിന്നെ മൂന്ന് ബസ്, പിന്നെ അവിടെ നിന്ന് അങ്ങോട്ടേക്കൊരു ഓട്ടോ, അങ്ങനെ നാല് വണ്ടി കയറി ഇറങ്ങിയിട്ടാണ് നമ്മുടെ പാപ്പിക്കുട്ടിൻ്റെ ഈ ചിരി കാണാൻ വേണ്ടിയിട്ട് നമ്മൾ ഇത്രയും ദൂരം വന്നത്. അത് പക്ഷെ നമുക്ക് ഇവിടെ വന്നുള്ള ചിരിയും കളിയൊക്കെ കണ്ടപ്പോൾ അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയില്ല കേട്ടോ. പക്ഷെ ഞാൻ പറഞ്ഞ പോലെ ഈ ഒരു ബുദ്ധിമുട്ടുള്ളൂ, ഇങ്ങനെ ബസ്സിൽ വരുന്ന സമയത്ത് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക, എന്താ അവർക്ക് നോക്കിയിട്ട് എന്ത് കിട്ടണോ അതും അറിയില്ല. എല്ലാവരും ഒരേ മനുഷ്യരാണെന്ന് ചിന്തിച്ച് അവർക്ക് നോക്കേണ്ട ആവശ്യമില്ലല്ലോ. എല്ലാവർക്കും ഭൂമിയിൽ ഒരേ സ്വാതന്ത്ര്യം തന്നെയല്ലേ ഉള്ളത്. നടക്ക ഓടാനും ചാടാനും കളിക്കാനും എല്ലാവർക്കും അർഹ അർഹതയുള്ളതല്ലേ ഈ ഭൂമിയിൽ. അപ്പോൾ അവർ നടക്കണില്ല എന്ന് പറഞ്ഞിട്ട് മണ്ണിൽ കാല് കുത്തണ്ടെന്ന് ആരും പറഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ നമ്മൾ നനഞ്ഞാലും സാരമില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ കുറേ നേരം കളിപ്പിക്കുകയും ചിരിപ്പിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു അഞ്ച് അഞ്ചര മണിയൊക്കെ ആയപ്പോഴാണ് നമ്മൾ അവിടെ നിന്ന് പോകാൻ തുടങ്ങിയത്. തിരക്ക് വന്നുകൊണ്ടേയിരിക്കണം, ആളുകൾ നിറയെ വന്നുകൊണ്ടിരിക്കണ്ടായിരുന്നു. അപ്പോൾ ഇനി നിന്നാൽ ശരിയാവില്ല, നമുക്ക് ഇനിയും ബസ് കയറിയിട്ട് വേണ്ടേ പോവാൻ. അപ്പോൾ എത്ര നേരം ആവുമെന്നോ ഒന്നും അറിയില്ല. ഒരേ അടിക്കുള്ള ബസ്സില്ല കേട്ടോ നമ്മുടെ ഇവിടെ. എന്തായാലും കൊടുങ്ങല്ലൂർ ഇറങ്ങിയിട്ട് അവിടെ നിന്ന് എന്തായാലും ബസ് കയറിയിട്ട് വേണം പോവാൻ. അപ്പോൾ എന്തായാലും സമയമെടുക്കും. നമ്മൾ പോയത് ബസ് കിട്ടുമോന്നൊന്നും അറിയില്ല. അപ്പോൾ നമ്മൾ കുറച്ച് നേരത്തെ തന്നെ ഇറങ്ങി. അതാ കടലിൽ നിന്ന് കക്കയൊക്കെ വാരിയിട്ട് ചുണ്ണാമ്പെന്ന് പറയില്ലേ നമ്മൾ, ആ ആ സംഭവം ഉണ്ടോണം. അങ്ങനെ കുറേ ഇതാ ഇവിടെ ഇങ്ങനെ വാരിക്കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ രോഷി അതിലൊക്കെ കിടന്ന് രണ്ട് മൂന്ന് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പോവുകയാണ്. ഇനി പറ്റുകയാണെങ്കിൽ ഇനിയും വൈകാതെ ഒരു ദിവസം തന്നെ വരണമെന്ന് വല്ലാത്തൊരാഗ്രഹമുണ്ട്. നമ്മുടെ പാപ്പി അത്രയും സന്തോഷിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കൊടുങ്ങല്ലൂരെത്തിയപ്പോൾ പാപ്പിക്കൊരു സർബത്തൊക്കെ വാങ്ങിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞ് കടയിൽ കയറി അങ്ങനെ ഒരു സർബത്ത് വാങ്ങിച്ചു. രോഷി ഒരു സർബത്ത് എടുത്തു. അച്ഛൻ നാരങ്ങ സോഡയാണ് കുടിച്ചത്. അപ്പോൾ പാപ്പി ഇങ്ങനെ കുടിച്ചപ്പോൾ അവൾക്കത് ഇങ്ങനെ ഇതായപ്പോൾ ഞാൻ അവിടെ നിന്നൊരു സ്ട്രോയൊക്കെ വാങ്ങിച്ച് അതിൽ കുടിക്കുകയാണെങ്കിൽ കുടിക്കട്ടെ. പാപ്പി സ്ട്രോയിലൊക്കെ വലിച്ചു കുടിക്കാൻ അറിയാമല്ലോ.
കുടിക്കച്ചാ വേഗം.
അപ്പോൾ ആ ഒരു ഇതിന് വേണ്ടിയിട്ട് സ്ട്രോ ഒക്കെ വാങ്ങിച്ചിട്ട് കൊടുത്തു. ആൾ സുഖമായിട്ട് കുടിക്കണ്ടായിരുന്നു. കണ്ടില്ലേ ഇരുന്ന് കള്ളിപ്പെണ്ണ് കുടിക്കണത്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് രണ്ട് പപ്സും വാങ്ങിച്ച് പൊതി കെട്ടി ബസ്സിലൊക്കെ പോവല്ലേ. അപ്പോൾ അവളെ എന്തെങ്കിലും ബഹളം ഉണ്ടാക്കുകയാണെങ്കിൽ അപ്പോൾ വായിൽ ഇട്ട് കൊടുക്കാമല്ലോ എന്ന് വെച്ചിട്ട് അപ്പോൾ എന്തെങ്കിലും സ്നാക്സ് കൊടുത്ത് അങ്ങനെ ബഹളം ഉണ്ടാക്കാതിരിക്കുമല്ലോ. മെയിനായിട്ട് ബസ്സുകാർ ഹോൺ അടിക്കണില്ല, അതാണ് പാപ്പിക്ക് വല്ലാത്ത വിഷമം. ബസ്സിലാണെങ്കിലും ഓട്ടോയിലാണെങ്കിലും കയറുമ്പോൾ കീ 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 എന്നടിച്ചുകൊണ്ടേ പോകണം. അവരെത്രത്തോളം അടിക്കും പറഞ്ഞിട്ടാണാവോ, പക്ഷെ അതടിക്കണം. അങ്ങനെ നമ്മൾ ബസ് സ്റ്റാൻഡിൽ വന്നിട്ടാണ് കൊടുങ്ങല്ലൂർ ബസ് സ്റ്റാൻഡിൽ വന്നിട്ടാണ് ഇതൊക്കെ ചെയ്തത്. അങ്ങനെ പൊതിയും വാരിക്കെട്ടി പാപ്പിക്കുട്ടി ടാറ്റ പോയി വന്നേ. Okay, bye, see you.